അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. ഏറെ ബഹുമാനരായ യോഗാധ്യക്ഷൻ പ്രിയപ്പെട്ട സഹോദരൻ കെ വി എസ് തങ്ങൾ, മറ്റിവിടെ സന്നിഹിതരായിട്ടുള്ള ജമിയത്തുൽ മുഅല്ലിമീൻ്റെ പ്രസിഡന്റ് ഇവിടെയുണ്ട് അഷ്റഫ് ഫൈസി, ഹാരിസ് ബാഖവി, അതുപോലെ മറ്റു പ്രമുഖ പണ്ഡിത ശ്രേഷ്ഠരായ എൻ്റെ സഹോദരന്മാരെ, ഈ സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വിവിധ മദ്രസകളിൽ നിന്നും ഇവിടെ എത്തിയിട്ടുള്ള ജില്ലയിലെ സദർ മുഅല്ലിമീങ്ങളായിട്ടുള്ള എൻ്റെ സഹപ്രവർത്തകരെ, രാവിലെ മുതൽ തുടങ്ങി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് എല്ലാവരും ഉറക്കച്ചൂടയിലായിരിക്കും. ക്യാമ്പുകൾ രാവിലെ മുതൽ ഒരുപാട് നിങ്ങൾ പ്രസംഗം കേൾക്കാറാണ്. ഇതിൽ നിന്നും തിരിച്ചു പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ തിരിച്ചു കിട്ടണമെന്നുള്ള ഒരു ചിന്തയിൽ നമുക്ക് ഈ ക്യാമ്പിനെ സമ്പന്നമാക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് രാവിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിനന്ദനായ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളിവിടെ ഉദ്ഘാടനം നടത്തുകയും കാലിക പ്രസക്തമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം ഇവിടെ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ പല ക്ലാസ്സുകളും ജംഇയ്യത്തുൽ മുഅല്ലിമീൻ്റെ കീഴിൽ അടുത്ത വർഷത്തേക്ക് നമുക്ക് നടത്താൻ കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള പദ്ധതികളും കർമ്മങ്ങളൊക്കെ എന്താണെന്ന് തീരുമാനിച്ച് ഒരു വലിയ ആവേശജലമായ രീതിയിൽ ഇത് പിരിഞ്ഞ് നമുക്ക് പ്രവർത്തന രംഗത്തത് കാണിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മുഅല്ലിമീങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠരാരാണെന്ന് ചോദിക്കപ്പെട്ടപ്പോൾ ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ അവരാണ് നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠരെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു വിഭാഗം. ഖുർആൻ പഠിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്യമം അത് ഖുർആൻ മാത്രമല്ല, നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ സൗഭാഗ്യമാണ് കിട്ടിയിട്ടുള്ളത്. അത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു എല്ലാം പഠിപ്പിച്ചു കൊടുത്തു. വല്ലമൽ ആദമ അസ്മാ കുല്ലഹ. അത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പഠിപ്പിച്ചു കൊടുക്കാത്ത ഒന്നുമില്ല എന്നുള്ളതാണ്. എല്ലാ നാമങ്ങളും എന്താണെന്ന് ഒരു മനുഷ്യ സമൂഹത്തിന് അള്ളാഹു അതിൻ്റെ ആദ്യത്തെ സൃഷ്ടിക്ക് തന്നെ പഠിപ്പിച്ചു കൊടുക്കുകയും അത് തന്നെ ആദ്യ പാഠമായിക്കൊണ്ട് ഒരു മനുഷ്യ മനുഷ്യരാശിയെ ലോകത്ത് അള്ളാഹു സൃഷ്ടിച്ചപ്പോൾ തന്നെ അവർക്ക് പകർന്നു നൽകിയത് അക്ഷരങ്ങളാണ് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. നമ്മുടെ ഈ ഒരു നിയോഗം, കാരണം നമ്മളൊക്കെ പള്ളിദർസുകളിൽ ഓതി പല പ്രമുഖരായിട്ടുള്ള പ്രമുഖ അറബി കോളേജുകളിൽ പഠിച്ച് ദീന് ബിരുദവും ബിരുദാനന്ദ ബിരുദവുമൊക്കെ നേടി പല പട്ടങ്ങളും നമ്മൾ തലയിൽ ചാർത്തിയാണ് നമ്മൾ പുറത്തിറങ്ങുന്നത്. ഒരുപക്ഷെ നമുക്ക് നമ്മുടെ ഈ ഒരു ക്വാളിഫിക്കേഷൻ അനുസരിച്ച് പല ജോലികളും നമുക്ക് കിട്ടും. ഇപ്പോൾ പട്ടിക്കാട് പഠിച്ചവരുണ്ട്, അതുപോലെ നന്ദി പഠിച്ചവരുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് കോളേജുകളിൽ പഠിച്ച കുട്ടികൾ അവരൊക്കെ പല മേഖലയും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും നമ്മുടെ മദ്രസകളിൽ നമ്മുടെ സാധാരണ കുട്ടികൾ പഠിക്കുന്ന മദ്രസകളിൽ പഠിപ്പിക്കാൻ സന്നദ്ധത കാട്ടുക എന്നുള്ളത് അത് വലിയ അർപ്പണബോധമാണ്. അത് ദീൻ മാത്രം ചിന്തിക്കുന്നത് കൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന ഒരു മാനസികാവസ്ഥയാണ്. അല്ലെങ്കിൽ നമുക്ക് വലിയ വലിയ തൊഴിൽ, കാരണം നമ്മുടെ മദ്രസയിലെ നമ്മുടെ അധ്യാപകരുടെ ശമ്പളം, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ധാരണയുണ്ട്. പക്ഷെ എന്നിട്ട് പോലും നമ്മൾ അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ഒരു ജോലിയിൽ പ്രവേശിച്ചിട്ടുള്ളത്. തീർച്ചയായും നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും വലിയ മഹത്വം നിറഞ്ഞ ഒന്നാണ്. ഒരിക്കലും ജീവിതത്തിലോ അല്ലെങ്കിൽ പരലോകത്തോ നഷ്ടപ്പെടാൻ പോവാത്ത, ഒരിക്കലും നഷ്ടമുണ്ടാവില്ല എന്ന് തീർച്ചയായും നമ്മൾ വിശ്വസിക്കുന്ന ഒരു ഉദ്യമമാണ് നമ്മളൊക്കെ ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികൾ, മാതാപിതാക്കൾ ഒരുമ്മ മുലയൂട്ടി വളർത്തി അവരുടെ സ്നേഹ ലാന ലാളനയേറ്റ് വളർന്ന് വാപ്പയുടെ ഉമ്മയുടെയും ഒക്കെ സ്വാന്തനം കിട്ടി വളർന്നവരാണ് ചെറിയ കുട്ടികൾ. ആ കുട്ടികളാണ് പിന്നീട് നാലോ അഞ്ചോ വയസ്സാകുമ്പോൾ നമ്മുടെ മദ്രസകളിലേക്ക് വരുന്നു. അവിടെ നമ്മൾ ആ അക്ഷരങ്ങളുടെ ലോകത്തേക്കാണ് അവർ പടികയറുന്നത്. നമ്മുടെ രക്ഷിതാക്കളെ വളരെ വിശ്വാസത്തോടു കൂടി ഏൽപ്പിക്കുന്ന ഒരവസ്ഥ, നമ്മളെ വിശ്വസിച്ചാണ് അവരെ ഏൽപ്പിക്കുന്നത് ആ അമാനത്ത്. എന്തുകൊണ്ടാണ് അവർ ചേർക്കുന്നത്? തൻ്റെ മക്കൾക്ക് അള്ളാഹുവിനെക്കുറിച്ച് പരിച പരിചയപ്പെടുത്തി കൊടുക്കാൻ, പറഞ്ഞു കൊടുക്കാൻ, റസൂലുള്ളാഹി തങ്ങളെക്കുറിച്ച് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ, ഖുർആൻ്റെ ആശയങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ, ഇസ്ലാമിക ചരിത്രങ്ങളെ പറഞ്ഞ് പറഞ്ഞു കൊടുക്കാൻ, നല്ല ജീവിതത്തെ അതിൻ്റെ സ്വഭാവ ഗുണങ്ങളെ അഖ്ലാഖിനെക്കുറിച്ച് എല്ലാം സരസമായി പറഞ്ഞു കൊടുത്ത് അവർക്ക് ഒരു തർബിയത്ത് കൊടുക്കുക. നമ്മുടെ മദ്രസകളെന്ന് പറയുന്നത് കേവലം നമ്മുടെ കണ്ടൻറ്റുകൾ മാത്രം നമ്മൾ പറഞ്ഞു പോവുകയല്ല ചെയ്യുന്നത്. നമ്മൾ ഖുർആന് അക്ഷരങ്ങൾ ആദ്യം പഠിപ്പിക്കുന്നു, ഖുർആൻ ഓതാൻ പഠിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നീട് ഒന്നും രണ്ടും മൂന്നും ക്ലാസ്സൊക്കെ കഴിയുമ്പോൾ അവർക്ക് വ്യത്യസ്ത വിഷയങ്ങൾ ഫിഖുഹും താരീഖും അഖ്ലാഖും ഒക്കെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ അതിലൊക്കെ കേവലം നമ്മൾ പഠിപ്പിക്കുന്ന അച്ചടി ഭാഷയ്ക്ക് അപ്പുറത്തേക്ക് നമ്മളൊരു ഇസ്ലാം എന്ന ജീവിതശൈലിയെയാണ് നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. കാരണം ഒരു കുട്ടി ദീനീബോധത്തോടു കൂടി വളരാൻ അവന് ആവേശം പരത്തുന്ന, ഇൻസ്പയർ ആവുന്ന രീതിയിലുള്ള ഇടപെടലായിരിക്കണം നമ്മുടെ അധ്യാപകരുടേത്. ഇന്ന് പഠന രീതികൾ, ഇപ്പോൾ ടീച്ചിങ് ആൻഡ് ലേണിംഗ് മെത്തേഡ്സുകൾ ഇന്ന് ആഗോളതലത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ യൂറോപ്പിലും അതുപോലെ വികസിത രാജ്യങ്ങളൊക്കെ പോകുമ്പോൾ അവിടുത്തെ സ്കൂൾ സിസ്റ്റം, കാരണം ചെറിയ കുട്ടികൾ പ്രൈമറി സ്കൂള്, അവിടെ ഒന്നും സത്യത്തിൽ ഒന്നും പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അവർ വന്ന് അവരെ എൻഗേജ് ചെയ്യുന്നു, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ ഓരോന്നും ചെയ്യുന്നു. അതിലൂടെ അവരുടെ അഭിരുചികൾ മനസ്സിലാക്കുന്നു, അതിനനുസരിച്ച് അവരെ അവരുടെ ടാലൻറ്റുകൾ കണ്ടെത്തുന്നു. അപ്പം അങ്ങനെ ഒരു വളരെ ഫ്രണ്ട്ലി ആയിക്കൊണ്ട് അവിടെ സത്യം പറഞ്ഞാൽ ഒരു കുട്ടികളെ കുട്ടികളെ നോവിക്കുന്നത് പോലും അവിടുത്തെ ശിശുക്ഷേമ മന്ത്രാലയമൊക്കെ ഏതെങ്കിലും രീതിയിൽ ഒരു മൊഴി തൻ്റെ മാതാപിതാക്കൾക്കെതിരെ ആ കുട്ടിയെ ചെറിയ രീതിയിലെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സർക്കാർ അവരെ കൊണ്ടുപോകുന്നുള്ളതാണ്. കാരണം അത്രയധികം വിദ്യാർത്ഥികൾക്ക് സ്വാതന്ത്ര്യം നൽകുകയും അവർക്കൊക്കെ അതിനുള്ള അവകാശമുള്ളൊരു കാലഘട്ടം കാലം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ രീതിയിൽ നമ്മൾ മദ്രസയിലേക്ക് വരുമ്പോൾ ഉത്സാഹത്തോടു കൂടി വരാനുള്ള ഒരു അന്തരീക്ഷം നമുക്ക് മദ്രസയിൽ ഉണ്ടാക്കാൻ സാധിക്കണം. അവർ കയറി വരുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് അവരെ തലോടി അവരെ കംഫർട്ടാക്കുക എന്നുള്ളതാണ്. പക്ഷെ പലപ്പോഴും നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് മദ്രസ എന്ന സങ്കല്പങ്ങൾ പലപ്പോഴും സ്കൂളിലേക്കാൾ കൂടുതൽ അടി കിട്ടുന്ന സ്ഥലം മദ്രസയായിരുന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു നമ്മൾ മാനസികമായും ശാരീരികമായും നമുക്ക് പ്രയാസമുണ്ടാവുന്ന ഒരു അന്തരീക്ഷ അന്തരീക്ഷത്തിൽ മാറി ഇപ്പോൾ സ്കൂളുകൾ മാറിയപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ സിസ്റ്റമൊക്കെ മാറി എന്നുള്ളതാണ്. അപ്പോൾ കാലം മാറി. ഇപ്പോൾ അപ്പോൾ പരിശുദ്ധമായ ഇസ്ലാം കാലഹരണപ്പെടാത്തൊരു പ്രത്യയശാസ്ത്രമാണ്. ഏത് കാലഘട്ടത്തിലും അതിൻ്റെ പത്തരമാറ്റ് തിളക്കത്തോടു കൂടി നിലകൊള്ളേണ്ട ഒരു പ്രത്യയശാസ്ത്രമാണ്. ആ ദീനിനെ നമ്മൾ അതിൻ്റെ ആ പുതുമയോട് കൂടി തന്നെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം കിട്ടിയ ഒരാളാണ്, ഒരു വിഭാഗം. അത് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ഒരു അടിസ്ഥാനപരമായ മേഖല എന്ന് പറയും മദ്രസ തന്നെയാണ്. വമൻ അഹ്സന മിമ്മൻ ദആ ഇലല്ലാഹി വഅമല സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയും നല്ല കാര്യങ്ങൾ ചെയ്യുകയും ഞാൻ മുസ്ലിമാണെന്ന് പറയുന്നതിനേക്കാൾ മറ്റെന്തുണ്ട് എന്ന് പരിശുദ്ധമായ ഖുർആനിൽ തന്നെ നമ്മൾ കേൾക്കുന്ന ചോദ്യം. അത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ട്, ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണെന്നുള്ള വിശ്വാസമുണ്ട്. അങ്ങനെ ആ വിശ്വാസത്തോടു കൂടി നമ്മൾ അള്ളാഹുവിലേക്ക് ക്ഷണിക്കാൻ ഉള്ള അവസരം കൂടി കിട്ടുന്ന സൗഭാഗ്യന്മാരാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ പല രീതിയിലും നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾ മദ്രസകളിൽ വരുന്ന വരുന്നതിന് മുന്നേ തന്നെ അവരുടെ മനസ്സുകൾ പലതിലേക്കും വ്യതിരിചിച്ച് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് അവരെ ഇൻ്റർനെറ്റ് സ്പേസുകളിൽ അതുപോലെ ടെക്നോളജികൾ, കമ്പ്യൂട്ടറുകൾ, ഇതൊക്കെ അവരെ സ്വാധീനിക്കുകയാണ്, ഗെയിമുകൾ. പക്ഷെ ഇതിൽ നിന്നും അവരെ യാഥാർത്ഥ്യബോധത്തിലേക്ക് കൊണ്ടുവരാൻ ഒരു വലിയ ചലഞ്ച് കൂടി നമുക്ക് മുമ്പിലുണ്ട്. നമ്മളെ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളത് ഇന്ന് ഏറ്റവും കൂടുതൽ കുട്ടികളെ പഠിപ്പിക്കാൻ നമുക്ക് വേണ്ട ടാലൻറ്റും സാഹസവും ചെറിയ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികൾക്ക് പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ട്രെയിനിങ്ങുകൾ സാധാരണ ബി എഡും ഇതിന് അത് അതൊക്കെ വലിയ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ അതൊക്കെ വളരെ എളുപ്പമായി നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ ചെറിയ കുട്ടികൾ അവരുടെ സൈക്കോളജി, നമുക്ക് സൈക്കോളജി അറിയണം, അവരുടെ പെരുമാറ്റങ്ങളെക്കുറിച്ചറിയണം. ഇതൊക്കെ മനസ്സിലാക്കി അതിലൂടെ അതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം എങ്ങനെ ഇപ്പോൾ നമ്മളോരോ ടീച്ചിങ്ങിൽ നമ്മൾ കാണാറുണ്ട് പോലെ പലപ്പോഴും കുട്ടികളെ ഓരോ അക്ഷരങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഇപ്പോൾ പലപ്പോഴും വീഡിയോ കാണാറുണ്ട്. നമ്മൾ അലിഫ് എന്ന് എഴുതുമ്പോൾ ഹംസ മേലെ വന്നുകൊണ്ട് നമ്മൾ ചെയറിൽ ഇരുത്തി കുട്ടി ബാക്കിൽ വന്ന് അങ്ങനെ ഒരു പ്രാക്ടിക്കൽ സെഷനിലൂടെ നമുക്ക് കുട്ടികളെ എങ്ങനെ ആകർഷിക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ പാട്ട് പാടിക്കൊണ്ട് ഓരോ അക്ഷരങ്ങൾ പഠിപ്പിക്കുന്ന, അപ്പോൾ കുട്ടികളെ ഒരു സ്റ്റുഡൻറ്റ് എൻഗേജ്മെൻറ്റ് അത് ഏറ്റവും വലിയ അനിവാര്യമായ ഒന്നാണ്. അവരെ എപ്പോഴും എൻഗേജ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്, അവർക്ക് ബോറടിക്കാത്ത രീതിയിൽ. നിങ്ങളൊക്കെ ഇതിൻ്റെ ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞ് വന്നവരാണ്, നിങ്ങൾക്കറിയാം എന്നേക്കാൾ കൂടുതലായി ഞാനത് ഒരു സാന്ദർഭികമായി ഇവിടെ സൂചിപ്പിച്ചു എന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് കിട്ടുന്ന ഈ അവസരം രണ്ട് മണിക്കൂർ നമുക്ക് അവരെ മാക്സിമം കിട്ടുകയുള്ളൂ. ആ സമയത്ത് വളരെ ഫ്രഷായി വരുന്ന രാവിലെ ആറ് മണി മുതൽ എട്ട് മണി വരെയുള്ള സമയങ്ങളൊക്കെയാണ് നമുക്ക് അധികം കുട്ടികളെ കിട്ടുന്നത്. വളരെ ഏറ്റവും നല്ല സമയമാണ്. ആ സമയത്ത് നമുക്ക് അവരെ ഫീ ഫീഡ് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ നമുക്ക് ബോധ്യമുണ്ടാവുകയും അതിന് മോണിറ്റർ ചെയ്യാൻ നമ്മുടെ സദർ മുഅല്ലിമുകൾ, നമ്മുടെ കീഴിലുള്ള അധ്യാപകർ, അവർ ആ രീതിയിലുള്ള ആ രീതിയിൽ ടാലൻറ്റഡ് ആണോ, അത് അവർക്കെന്തെങ്കിലും അപാകതകൾ സംഭവിക്കുന്നുണ്ടോ, കുട്ടികൾക്ക് എന്തെങ്കിലും അതുമായുള്ള പ്രശ്നങ്ങളുണ്ടോ, അതൊക്കെ നമ്മൾ പരിശോധിക്കാൻ നമുക്ക് അർഹതയുണ്ട്, അവകാശമുണ്ട്. ആ അവകാശങ്ങളൊക്കെ ഒരു ഒരു ലീഡർ എന്നുള്ള ഇതൊക്കെ സദർ മുഅല്ലിമുകൾ തന്നെ ഒരു ലീഡറാണ്, ഒരു മദ്രസയുടെ ലീഡറാണ്. ആ ലീഡർഷിപ്പിൻ്റെ തലപ്പത്ത് നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് ഈ സൊസൈറ്റിയെ മൗൾഡ് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ അവസരം കൂടിയാണ്. സാധാരണ സ്കൂളുകളേക്കാൾ കൂടുതൽ നമുക്ക് മദ്രസ അധ്യാപകരാണ് നമ്മുടെ പലപ്പോഴും റോൾ മോഡലായി നമുക്ക് കുട്ടികളുടെ മനസ്സിലൊക്കെ ഉണ്ടാറ്. എൻ്റെ ജീവിതത്തിൽ നമുക്ക് പല മദ്രസ അധ്യാപകന്മാർ ഇപ്പോഴും അവിടെയൊക്കെ ചില ബോഡി ലാംഗ്വേജുകൾ, അവരുടെ സ്വഭാവം, ഇതൊക്കെ നമ്മുടെ പെരുമാറ്റങ്ങൾ, ഒരു ഒരു കുട്ടി അവൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല സൽസ്വഭാവമായി സൽസ്വഭാവിയായി മാറുക എന്നുള്ളതാണ് മറ്റെന്തിനേക്കാളും, അവൻ എത്ര പഠിച്ചു എന്നതിനേക്കാൾ അവൻ്റെ സ്വഭാവ ഗുണവും അവൻ്റെ പെരുമാറ്റവും ഹുസ്നുൽ ഖുൽഖ്. അപ്പോൾ അത് അതിൽ നമുക്ക് ഏറ്റവും വലിയ മോഡലുണ്ട്. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ അവരുടെ ജീവിതമെന്ന് പറയുന്ന ഏറ്റവും വലിയ സ്വഭാവ ഗുണങ്ങൾ അള്ളാഹു നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള ഒരു ജീവിതമാണ്. അപ്പോൾ ആ ജീവിതത്തെ നുകർന്നുകൊണ്ട് പരിശുദ്ധമായ ദീനിൻ്റെ വെളിച്ചം പകരുന്നതിന് വേണ്ടി അവരെ ഖൈറ ഉമ്മയായിക്കൊണ്ട്, കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് എന്ന് പറയുമ്പോൾ അവരെ ഖൈറ ഉമ്മയായി ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് എങ്ങനെ സാധിക്കുമെന്ന രീതിയിലുള്ള പ്രായോഗികമായ രീതിയിലുള്ള ഇടപെടലുകളാണ് നമുക്ക് അധ്യാപന രീ മേഖലയിൽ നമുക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കേണ്ടത്. അത് നമ്മൾ അപ്ഡേറ്റ് ആവുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പഠിപ്പിക്കുന്ന നമ്മുടെ സിലബസിലുള്ള പുസ്തകങ്ങൾ അത് മാത്രമല്ല നമ്മൾ പഠിപ്പിക്കേണ്ടത്. സിലബസിലെ പഠിത്തം എന്ന് പറയുന്നത് അത് ടെക്നിക്കൽ പഠിത്തമാണ്. അതിനപ്പുറത്തേക്കൊരു വലിയ ഇൻഫ്ലുവൻസായി ഇൻഫ്ലുവൻഷ്യലായി നമുക്ക് നമ്മുടെ കുട്ടികൾക്കിടയിൽ നമുക്ക് മാറാൻ സാധിക്കണം. അവർക്കിടയിൽ നമ്മൾ വരുമ്പോൾ അവർക്ക് നമ്മ നമ്മോട് സ്നേഹവും നമ്മോട് ആരാധനയും നമുക്ക് അവർക്ക് തോന്നണം. കാരണം ഇസ്ലാമിൻ്റെ ഓരോ പാ പാഠ്യപദ്ധതിയും നമ്മൾ പഠിപ്പിക്കുന്ന ആശയങ്ങളാണ്. ആ ആശയങ്ങൾ അവർക്ക് അതിൻ്റേതായ പ്രാധാന്യത്തിൽ കിട്ടണമെങ്കിൽ നമ്മൾ ആ ആശയവുമായി നമ്മൾ യോജിച്ച് നിൽക്കുക എന്നതാണ്. ആ ആശയത്തോട് നീതി പുലർത്താൻ നമുക്ക് സാധിക്കണം. അപ്പോൾ നമ്മൾ പരിശുദ്ധമായ ഖുർആൻ പഠിക്കുമ്പോൾ നമ്മൾ ഖുർആനായി മാറുക. ഹദീസ് പഠിക്കുമ്പോൾ പഠിപ്പിക്കുമ്പോൾ നമ്മൾ ആ ഹദീസിലെ കാര്യങ്ങളെക്കുറിച്ചും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം, ആ ജീവിതവും നമ്മളും അനുകരിക്കുമെങ്കിൽ മാത്രമാണ് നമ്മുടെ കുട്ടികൾക്കത് അനുകരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ റോൾ മോഡലായി മാറുക. ഓരോ മദ്രസ അധ്യാപകരും റോൾ മോഡലായി മാറുമ്പോഴാണ് നമുക്ക് കുട്ടികളെ ആ രീതിയിലേക്ക് മോൾഡ് ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ വലിയ ഉത്തരവാദിത്തമാണ് നമ്മുടെ അധ്യാപന ജീവിതം. ഇത് കേവലം നമ്മുടെ ചെറിയ കുട്ടികളെന്ന് വെച്ച് അവരെ ഒരു ടൈം പാസിന് വേണ്ടി നമ്മൾ പഠിപ്പിക്കുകയല്ല. പക്ഷെ അവർക്ക് നല്ല ഭാവിയെ, അവർക്ക് വലിയ സംരക്ഷണം കൊടുക്കാൻ, അതായത് ഇന്ന് പലതിലും അകപ്പെട്ടു പോകുന്ന നമ്മുടെ ചെറുപ്പക്കാരായ കുട്ടികൾ, അവരെ ഇന്ന് ഇസ്ലാം എന്ന പ്രൊട്ടക്ഷൻ, കാരണം നമുക്കൊരു പ്രൊട്ടക്ഷൻ, നമുക്ക് എത്ര ഒളിപ്പിച്ചു വെച്ചാലും നമ്മൾ ഹൈഡ് ചെയ്യാൻ, കാരണം എന്തെങ്കിലും തെറ്റ് കണ്ടുപിടിച്ചാൽ അത് ആ തെറ്റെങ്ങനെ ഹൈഡ് ചെയ്യാനാണ് കുട്ടികൾ നോക്കുക. പക്ഷേ നമ്മുടെ മുമ്പിൽ ഹൈഡ് ചെയ്യുന്നതിനേക്കാൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഹൈഡ് ചെയ്യാൻ അവർക്ക് കഴിയില്ല. അപ്പം അതുകൊണ്ട് ആ രീതിയിൽ ഒരു ഇസ്ലാമിക സംരക്ഷണം അവരെ ആ രീതിയിൽ ദൈവ അള്ളാഹുവിനുള്ള ചിന്തയും ദൈവ അവർ അള്ളാഹുവിനുള്ള ഭയഭക്തിയും ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് അതിൽ നിന്നും തിന്മയിൽ നിന്നും മാറാൻ അവർക്ക് ശേഷി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ആധ്യാത്മികമായുള്ള അവരുടെ ഒരു ജീവിതത്തിൻ്റെ മാറ്റങ്ങൾ, ഇപ്പോൾ നമ്മൾ തസവ്വുഫ് പോലുള്ള തസവ്വുഫ് പോലുള്ള പഠനങ്ങൾ, ആത്മീയത, ഇതൊക്കെ നമ്മുടെ മദ്രസ പഠനത്തോടൊപ്പം നമുക്ക് കൊടുക്കാൻ കഴിയേണ്ട ഒന്നാണ്. അപ്പോൾ അതൊക്കെ ചെറുപ്പത്തിൽ കൊടുക്കുമ്പോൾ അവർ വളർന്നു വരുമ്പോൾ നമുക്ക് മാതാപിതാക്കൾക്കോ സമൂഹത്തിനോ അവർക്ക് വലിയ സാ ഒരു ആശ്വാസമാണ്. നമ്മുടെ കുട്ടികൾക്ക് അത്രയെങ്കിലും നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുവെങ്കിൽ ഈ സാമൂഹ്യപരമായ വിപത്തിൽ നിന്നും പൈശാചികമായ വിപത്തിൽ നിന്നൊക്കെ സംരക്ഷിക്കാൻ നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ആ സംരക്ഷണം നമ്മുടെ ഇത്തരം ദീനീ പഠനത്തിലൂടെയും നമ്മുടെ തർബിയത്തിലൂടെയുമാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ആ രീതിയിൽ നല്ലൊരു സമൂഹത്തെ വളർത്തിയെടുത്ത എടുക്കാനുള്ള പ്രാപ്തി നിങ്ങൾക്കൊക്കെ അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു നമ്മുടെ ഈ സേവനം അള്ളാഹു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ മക്കൾക്ക് അള്ളാഹു സ്വാലിഹായ ഇൽമ്, മക്കൾക്ക് നാഫിയ ഇൽമ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു വരുമാറാവട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിച്ചിരുമാറാവട്ടെ. നമ്മൾ ചെയ്യുന്ന എല്ലാ നല്ല അമലുകളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇവിടെ മല്ലിമീർ എന്ന് പറയുമ്പോൾ ഒരുപാട് നല്ല കാരുണ്യ, ഒരുപാട് നല്ല സേവനം, ദീനിൻ്റെ സേവനം ചെയ്യുന്ന നമ്മുടെ സഹോദരന്മാർക്കൊക്കെ അള്ളാഹു ആഫിയത്തും ആയുസ്സും എല്ലാം അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇവിടെ ജോലിയിലും കച്ചവടത്തിലും മക്കളിലൊക്കെ അള്ളാഹു ബർക്കത്ത് റഹ്മത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ എന്നെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുള്ളത് ഇവിടെ വയനാട് ജില്ലയുടെ എസ് കെ ജെ എമ്മിൻ്റെ ഈ ഒരു പദ്ധതി ഇവിടെ പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു വർഷത്തിന് ഉള്ളിൽ നമ്മുടെ കമ്പളക്കാട് റേഞ്ച് പരിധിയിൽ സൗകര്യപ്രദമായ ഒരു ഇടത്ത് ഇരുപത് സെൻറ്റിൽ കുറയാത്ത ഒരു ഭൂമി വാങ്ങുകയും അത് ജില്ലാ ആസ്ഥാനമായി പണിയുകയും ചെയ്യുക എന്നുള്ളതിന് സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ സ്മാരക മുഅല്ലിം സെൻറ്റർ എന്ന പേരിലുള്ള ഒരു സെൻറ്റർ ഉണ്ടാക്കാനുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ ഒന്നാമതായി ഞാൻ പ്രഖ്യാപിക്കുന്നത്.
രണ്ടാമതായി നമുക്കറിയാം, നമ്മുടെ സ്കൂളുകളിലൊക്കെ ഇന്ന് ഭിന്നശേഷിക്കാർക്കൊക്കെ സ്പെഷ്യൽ സ്കൂളുകളുണ്ട്. അവർക്കെല്ലാ വിഷയങ്ങളും പഠിക്കാൻ സ്പെഷ്യൽ ടീ ടീച്ചേഴ്സുണ്ട്. ഇന്ന് ഈ ആസ്ഥാന മന്ദിരം പൂർത്തിയാവുന്നതിന് മുന്നേ ജില്ലയിലെ സൗകര്യപ്രദമായ ഒരിടത്തിൽ ആഴ്ചയിൽ രണ്ട് ദിവസം ഭിന്നശേഷിക്കാരായ നമ്മുടെ കുട്ടികൾക്ക് അനിവാര്യമായ മതപഠനം, ഇബാദ് മതപഠനവും അതുപോലെ നമ്മുടെ ആരാധന രീതിയും ഇബാദത്തൊക്കെ പരിശീലനം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി ഇവിടെ നടത്താൻ വേണ്ടി നമ്മുടെ ജമിയത്തുൽ മുഅല്ലിമീൻ ആലോചിക്കുന്നുണ്ട്. രണ്ടാമതായുള്ള ആ ഒരു പ്രഖ്യാപനം ഇവിടെ നടത്തുകയാണ്. അതുപോലെ നമ്മുടെ ജില്ലയിൽ സേവനം ചെയ്യുന്ന നമ്മുടെ മുഅല്ലിമീങ്ങളൊക്കെ ഒരുപാട് പാവപ്പെട്ട കുടുംബത്തിൽ നിന്നുള്ള സഹോദരന്മാരാണ്. അപ്പോൾ അവർക്ക് ഉള്ള മുഅല്ലിം റിലീഫ് സെല്ല് ജില്ലയിൽ സേവനം ചെയ്യുന്ന മുഴുവൻ മുഅല്ലിമുകളെയും ഉൾപ്പെടുത്തി റിലീഫ് സെല്ല് പ്രവർത്തനം കാര്യക്ഷമമാക്കാനും മുഅല്ലിമിൻ്റെ ചികിത്സ, അതുപോലെ വീട് നിർമ്മാണം, അതുപോലെ മക്കളുടെ കല്യാണം, അതുപോലെ മറ്റ് അത്യാഹിതമായി വരുന്ന എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ജില്ലയിലെ സേവ സേവനത്തിലേക്ക് മരണപ്പെടുന്ന മുഅല്ലിമീൻ്റെ കുടുംബത്തിന് അൻപതിനായിരം രൂപ കൊടുക്കുന്നവരെയുള്ള ക്ഷേമ പദ്ധതികൾ വരെ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മുടെ മുഅല്ലിം റിലീഫ് സെല്ലിലേക്കുള്ള.